Chempaneerpoovinte ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു കിടലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒടുവിൽ സച്ചിയും രേവതിയും ശ്രുതിയുടെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിക്കുന്നുണ്ട്. കുറച്ച് അടവുകളൊക്കെ പുറത്തെടുത്തിട്ടാണ് കേട്ടോ സച്ചി കൗശലപൂർവ്വം ശ്രുതിയിൽ നിന്നും എല്ലാം മനസ്സിലാക്കുന്നത്. സച്ചി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എന്നറിയുന്ന ശ്രുതിയാണെങ്കിൽ രേവതിയെ കൊല്ലാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കിടലനായിട്ടുള്ള ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അതായത് സച്ചിക്ക് ഒരു മലേഷ്യക്കാരന്റെ വലിയൊരു ഓട്ടം തന്നെ കിട്ടുന്നുണ്ട്. ആ മലേഷ്യക്കാരനാണെങ്കിൽ അയാളുടെ ഫാമിലിയെയും കൂട്ടി നാട്ടിലേക്ക് അവധി ആഘോഷിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവരങ്ങനെ വന്ന് എയർപോർട്ടിൽ നിന്നും ഓട്ടം വിളിക്കുന്നത് നമ്മുടെ സച്ചിയുടെ കാറായിരിക്കും. സച്ചി അങ്ങനെ എല്ലാവരെയും പോലെ അവരുമായിട്ടും നല്ല കമ്പനി ആവുന്നുണ്ട്. പിന്നീട് അങ്ങനെ അവർക്ക് ഇടയ്ക്ക് പുറത്തു പോകണം എന്നുള്ളപ്പോഴൊക്കെ അവർ സച്ചിയായിരിക്കും കേട്ടോ ഓട്ടത്തിന് വിളിക്കുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ സച്ചി അവരുടെ അടുത്ത് കൂടുതൽ ഇടപഴകുകയൊക്കെ ചെയ്യുന്നുണ്ട്. മലേഷ്യക്കാരനും സച്ചിയും നല്ല കമ്പനിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൂടുതൽ എടുക്കുന്ന സച്ചി അവരുടെ എൻ്റെ ചേട്ടൻ്റെ ഭാര്യയും അവരുടെ ഫാമിലിയൊക്കെ മലേഷ്യയിലായിരുന്നു. അവരുടെ അച്ഛൻ ഇപ്പോഴും മലേഷ്യയിൽ തന്നെയാണെന്നും അവർക്ക് അവിടെ വലിയ ബിസിനസ്സൊക്കെയാണെന്നും വലിയ കോടീശ്വരന്മാരാണ് അവർ എന്നെല്ലാം സച്ചി പറയുമ്പോൾ ഞങ്ങളും ഒരുപാട് വർഷങ്ങളായിട്ട് മലേഷ്യയിൽ തന്നെയാണ്, അപ്പോൾ എന്തായാലും ഞങ്ങൾ ആ കുട്ടിയെ അറിയാതിരിക്കില്ല, മലേഷ്യയിൽ ജനിച്ചു വളർന്നു എന്നല്ലേ സച്ചി പറഞ്ഞത്, അപ്പോൾ പിന്നെ ഞങ്ങൾ അവരെ അറിയാതിരിക്കാനായിട്ട് ഒരു ചാൻസും ഇല്ല. അവിടുത്തെ മലയാളി സമാജമൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് നല്ല പരിചയമാണുള്ളത്. അതുകൊണ്ട് തന്നെ സച്ചിയുടെ ഏട്ടൻ്റെ വൈഫിനോട് ഞങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ അവർക്ക് ഞങ്ങളെ അറിയാനും വഴിയുണ്ട് എന്നെല്ലാം ആ മലേഷ്യക്കാരൻ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം സാർ, ഇന്നത്തെ ഉച്ചഭക്ഷണം സാർ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഫ്രീ ആണെങ്കിൽ ഇന്ന് ഉച്ചഭക്ഷണം എൻ്റെ വീട്ടിൽ നിന്നാകാമെന്ന് പറയുമ്പോൾ അതിനെന്താ, സച്ചിയുടെ വീട്ടിൽ നിന്നും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിൽ ഞങ്ങൾക്കും സന്തോഷമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് മലേഷ്യക്കാരൻ. അങ്ങനെ രേവതിയെ വിളിച്ച് പറഞ്ഞതിന് ശേഷം സച്ചി അയാളെയും കൂട്ടി ലഞ്ച് കഴിക്കാനായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ എത്തുന്നതും രവീന്ദ്രനെയും ചന്ദ്രയെയൊക്കെ അയാൾക്ക് മലേഷ്യക്കാരനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ രേവതി, ഞാനൊരു മലേഷ്യൻ കുടുംബത്തെ പരിചയപ്പെട്ടു എന്ന്, അവരുടെ ഓട്ടത്തിലാണ് ഞാനെന്നും അദ്ദേഹമാണിത്, ഇദ്ദേഹത്തിന്റെ ഫാമിലി ഇവിടെ അവധി ആഘോഷിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്, ഇവരും ഒരുപാട് വർഷങ്ങളായിട്ട് മലേഷ്യയിൽ തന്നെയാണ്, അതുകൊണ്ട് നമ്മുടെ പാർലർ എത്തിയെ ഇവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് സച്ചി പറയുമ്പോൾ ചന്ദ്ര വേഗം തന്നെ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി മോളെ, മോള് പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വാ, മോളെ പരിചയപ്പെടാനായിട്ട് മലേഷ്യയിൽ നിന്നും വലിയൊരു ബിസിനസ്സുകാരൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ശ്രുതിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്നതും ശ്രുതി ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. കാരണം ശ്രുതിക്ക് മലേഷ്യ എന്നുള്ള സ്ഥലം ഉണ്ടെന്നറിയാതെ വേറെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. മലേഷ്യയിലെ സ്ഥലങ്ങളോ അവിടുത്തെ കാര്യങ്ങളോ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തന്നെ ശ്രുതിക്ക് അറിയില്ല. ഇനി എന്ത് ചെയ്യും ദൈവമേ, എന്തെങ്കിലും കള്ളം പറഞ്ഞ് രക്ഷപ്പെടണം, ഈ ജീവിതം തന്നെ ഈ ജീവിതം അല്ലെങ്കിൽ കൈവിട്ട് കളയും, ജീവിതത്തിന് മുന്നിൽ അങ്ങനെ തോറ്റു കൊടുക്കാനായിട്ട് എനിക്ക് മനസ്സില്ല, അച്ഛൻ ജയിലിലാണെന്നാണല്ലോ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്, അത് തന്നെ ഇവിടെയും പറയാം, അത് പറഞ്ഞ് തൽക്കാലം രക്ഷപ്പെടാൻ എന്ന് ചിന്തിച്ചുകൊണ്ട് ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ചന്ദ്ര അങ്ങനെ കുറേ നേരം ശ്രുതിയെ വിളിച്ചിട്ടും ശ്രുതിയെ താഴേക്ക് കാണാത്തത് കൊണ്ട് തന്നെ ശ്രുതിയുടെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെന്താ പുറത്തേക്ക് വരാത്തത് എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ചെല്ലുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി എന്ത് മണ്ടത്തര ചെയ്തത്, ഞാനിപ്പോൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ജയിലിലാണെന്ന് എല്ലാവരും അറിയും. അത് എനിക്ക് മാത്രമല്ല ജയിലിൽ കഴിയുന്ന എൻ്റെ അച്ഛനും നാണക്കേടാണ്. അതുകൊണ്ട് ആൻറ്റി എന്നെ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കാൻ അനുവദിക്കണമെന്ന് പറയുമ്പോൾ മോള് പറഞ്ഞത് ശരിയാ, ഞാനത് പെട്ടെന്ന് ഓർത്തില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിയുടെ മനസ്പ്രയാസം മനസ്സിലാക്കിയിട്ട് റൂമിൽ നിന്നും പുറത്തു വരികയാണ്. തുടർന്ന് ചന്ദ്ര അവിടെ ചെന്ന് പറയുന്നുണ്ട്, ശ്രുതി മോൾക്ക് നല്ല സുഖമില്ല, അതുകൊണ്ട് മോള് റൂമിൽ റെസ്റ്റ് എടുക്കുക. ഇനി നിങ്ങൾക്ക് ശ്രുതി മോളെ കാണണം പരിചയപ്പെടണം എന്ന് നിർബന്ധമാണെങ്കിൽ മോളുടെ മുറിയിൽ ചെന്ന് കണ്ടോളൂ എന്ന് ചന്ദ്ര അവരോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മലേഷ്യക്കാരൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ആ കുട്ടി റെസ്റ്റ് എടുത്തോട്ടെ, ഞങ്ങൾ സച്ചി വിളിച്ചപ്പോൾ വന്നേ ഉള്ളൂ എന്ന് അയാൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ എന്തോ ഒരു പന്തികേട് സച്ചിക്ക് ഉടനെ തന്നെ തോന്നുന്നുണ്ട്. ശ്രുതി അസുഖമാണെന്ന് പറഞ്ഞ് ഇവരെ കാണാതെ ഒഴിഞ്ഞു മാറുകയാണോ എന്നുള്ളൊരു സംശയം സച്ചിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നീട് അങ്ങനെ എല്ലാവരും പോയതിനു ശേഷം സച്ചി രേവതിയെ അടുത്ത് വിളിച്ച് പറയുന്നുണ്ട്, രേവതി ഇതിലെന്തോ ഒരു കള്ളത്തരമുണ്ട്, പാർലർ ഏട്ടത്തി ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നു. മലേഷ്യക്കാരൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അസുഖം അഭിനയിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നെല്ലാം സച്ചി പറയുമ്പോൾ, അതൊന്നും ആവില്ല സച്ചിയേട്ടാ, ശ്രുതിക്ക് നല്ല തലവേദനയാണ്, അതുകൊണ്ട് മുറിയിൽ റെസ്റ്റ് എടുക്കുകയാണെന്നല്ലേ അമ്മ പറഞ്ഞത്. സച്ചിയേട്ടൻ ഇത് എന്തിൻ്റെ കേടാ, എല്ലാത്തിനും എല്ലാവരെയും സംശയമാണ്. സച്ചിയേട്ടൻ ഇനി ഇതിൻ്റെ പിറകെ പോയി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നോക്കരുതെന്നെല്ലാം രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചിയോടായിട്ട്. എന്നാലും അത് അങ്ങനെയല്ലല്ലോ രേവതി, എനിക്ക് എൻ്റെ സംശയം ബലപ്പെട്ട് വരിക, എന്തായാലും ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ പോകാൻ തീരുമാനിച്ചു. പാർലർ ഏട്ടത്തി മലേഷ്യയിൽ നിന്ന് വന്നതെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്നെല്ലാം സച്ചി പറയുമ്പോൾ സച്ചിയേട്ടൻ ആ പറഞ്ഞതിൽ എനിക്കും സംശയം ഇല്ലാതില്ല, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സച്ചിയേട്ടാന്ന് ശ്രുതി പറയുന്നു. അവൾ മലേഷ്യയിൽ ജനിച്ചു വളർന്നതാണെന്ന്, അച്ഛൻ അവിടെ ആണെന്നും പറയുന്നു. നമുക്കതെല്ലാം വിശ്വസിച്ചല്ലേ പറ്റൂ, അല്ലാതെ അതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് പറ്റൂ എന്നെല്ലാം രേവതി ചോദിക്കുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാൻ രേവതി, നമുക്ക് നമ്മുടെ ഭാമ ആൻറ്റിയോട് ഒന്ന് അന്വേഷിച്ച് നോക്കിയാലോ. ഭാമ ആൻറ്റിയാണല്ലോ പാർലർ ഏട്ടത്തിയെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പൊ പിന്നെ ശ്രുതിയുടെ അച്ഛനെ കുറിച്ചെല്ലാം ഭാമ ആൻറ്റിക്ക് അറിയാതിരിക്കില്ല, നമുക്ക് അവിടം വരെ പോയി ഒന്ന് അന്വേഷിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ സച്ചിയും രേവതിയും കൂടിയിട്ട് ഭാമയുടെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഭാമയെ കാണാനെത്തുന്ന സച്ചിയും രേവതിയും ഈ വഴിക്ക് പോയപ്പോൾ ഇവിടെ ഒന്ന് കയറിയതാണെന്നും എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ അവരോട് സംസാരിച്ച് തുടങ്ങുന്നത്. ഭാമയ്ക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ലഡു ഒക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ സച്ചിയും രേവതിയും കൂടിയിട്ട്. അപ്പോൾ ഭാമയ്ക്ക് ലഡു ഒരുപാട് ഇഷ്ടമാണെന്ന് പണ്ട് എപ്പോഴും അവർ പറഞ്ഞ കാര്യമൊക്കെ രേവതിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ അത് ഓർമ്മിച്ച് വെച്ചുകൊണ്ടാണ് കേട്ടോ ലഡുവുമായിട്ട് അവർ ഭാമയെ കാണാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ ലഡു ഒക്കെ കാണുന്നതും ഭാമയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പ് ഉദ്ഘാടനമായിരുന്നു ഇന്ന്, അവൻ അവിടെ നിന്നും കുറേ ലഡു തന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ ഭാമാൻറ്റിയെയാണ് ഓർത്തത്, ഭാമാൻറ്റിക്ക് കുറച്ച് കൊടുക്കാമെന്നെല്ലാം രേവതി പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുമായിട്ട് ഇങ്ങോട്ട് വന്നത് എന്നെല്ലാം സച്ചിയും രേവതിയും അവരോട് പറയുന്നുണ്ട്. തുടർന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവന് 5-6 വണ്ടികളുണ്ട്. അവനും വിദേശത്തുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണ് ആഗ്രഹം. വിദേശത്ത് സെറ്റിൽഡായ ഒരു മലയാളി പെൺകുട്ടിയെ വേണം താനും എന്നെല്ലാം ഭാമയോട് പറയുന്നുണ്ട് കേട്ടോ സച്ചി. ഭാമാൻറ്റിക്കാണെങ്കിൽ വിദേശത്തുള്ള ഇഷ്ടം പോലെ പെൺകുട്ടികളെ പരിചയമുണ്ടല്ലോ, അതിൽ ആൻറ്റിക്ക് പരിചയമുള്ള നല്ലൊരു പെൺകുട്ടിയെ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ആലോചിക്കണമെന്നെല്ലാം സച്ചി പറയുമ്പോൾ എനിക്ക് അങ്ങനെ ആരും അറിയില്ല എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ ഭാമ. അത് പിന്നെ ഭാമാൻറ്റി വെറുതെ കള്ളം പറയാം. പിന്നെ ഭാമാൻറ്റി എങ്ങനെയാണ് പാർലറെട്ടത്തിയെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്? അവരുടെ ഫാമിലിയെ ഭാമാൻറ്റിക്ക് നന്നായിട്ട് അറിയില്ലേ എന്നെല്ലാം സച്ചി ചോദിക്കുമ്പോൾ എനിക്ക് മലേഷ്യക്കാരെ ആരെയും അവരെക്കുറിച്ചൊന്നും അറിയില്ല സച്ചി എന്ന് ഭാമ പറയുമ്പോൾ അത് ആൻറ്റി വെറുതെ പറയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അറിയാഞ്ഞിട്ട് എങ്ങനെയാണ് ആൻറ്റി അമ്മയ്ക്ക് പാർലറേട്ടത്തിയെ പരിചയപ്പെടുത്തി കൊടുത്തതെന്ന് സച്ചി ചോദിക്കുമ്പോൾ ശ്രുതിയെ ചന്ദ്രയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ഞാൻ തന്നെയാണ്, പക്ഷേ ശ്രുതിയുടെ വീട്ടുകാരെ കുറിച്ചൊന്നും യാതൊരുവിധ അറിവും എനിക്കില്ല. അവൾ ഒരു ദിവസം ഇവിടെ മസാജിന് വേണ്ടി വന്നിരുന്നു, അപ്പോൾ ചന്ദ്രയും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ശ്രുതിയെ ചന്ദ്രയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അന്ന് ഞങ്ങൾ ഇവിടെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതിക്കുള്ള കോള് വന്നു. അത് മലേഷ്യയിൽ നിന്നും അവളുടെ അച്ഛനായിരുന്നു വിളിച്ചത്. അങ്ങനെയാണ് അവളുടെ അച്ഛൻ മലേഷ്യ സെറ്റിൽഡ് ആണ് എന്നുള്ള വിവരം ഞാനും ചന്ദ്രയും അറിഞ്ഞത്. അല്ലാതെ വിദേശ അവളെ കുറിച്ച് കൂടുതലൊന്നും എനിക്ക് അറിയില്ല എന്നെല്ലാം ഭാമ പറയുമ്പോൾ ആകെ അമ്പരത്ത് നിൽക്കുകയാണ് കേട്ടോ സച്ചിയും രേവതിയും. ഭാമ വഴി ശ്രുതിയുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാം എന്ന് കരുതിയിട്ടായിരുന്നു സച്ചിയും രേവതിയും ഭാമയുടെ അടുത്ത് ചെന്നത്. അങ്ങനെ അവർക്ക് ഒന്നും അറിയില്ല എന്ന് മനസ്സിലാക്കുന്ന സച്ചിയും രേവതിയും നിരാശരായിട്ട് മടങ്ങി വരികയാണ് കേട്ടോ. പക്ഷേ ഭാമയിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും സച്ചിയുടെ സംശയം ഇരട്ടിക്കുകയാണ് ചെയ്തത്. എന്തോ ഒരു നിഗൂഢത ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. ശേഷം രേവതി പറയുന്നുണ്ട്, ഇനി ശ്രുതിയെ പറ്റി എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ അത് മീരയ്ക്ക് മാത്രമായിരിക്കും. ശ്രുതിയുടെ ഫ്രണ്ടായ മീരയ്ക്ക് ഞാനൊരു പ്രാവശ്യം പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് അവളെ നല്ല പരിചയമുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടം വരെ പോയി അന്വേഷിക്കാം എന്ന് രേവതി പറയുമ്പോൾ അതൊരു നല്ല ഐഡിയ രേവതി. കഴിഞ്ഞ തവണ നീ മീരയുടെ വീട്ടിൽ പോയപ്പോൾ ശ്രുതിയെ പറ്റി അവർ ഒരുപാട് നിന്നോട് സംസാരിച്ചു എന്നല്ലേ നീ പറഞ്ഞത്, അതുകൊണ്ട് വെറുതെ നീ ശ്രുതിയെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തി നോക്ക് എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ രേവതി മീരയെ കാണാനായിട്ട് പോവാണ് കേട്ടോ. മീരയെ കണ്ട് രേവതി പറയുന്നുണ്ട്, ഇവിടെ അടുത്ത് എനിക്ക് കുറച്ച് പൂക്കൾ കൊടുക്കാനുണ്ടായിരുന്നു, അപ്പം ഞാൻ മീരയുടെ കാര്യം ഓർത്തത് നിന്നെ കണ്ട് ഒന്ന് സംസാരിച്ചിട്ട് പോകാമെന്ന് കരുതി വന്നതാണെന്നെല്ലാം രേവതി പറയുമ്പോൾ അതിനെന്താ ചേച്ചി, എനിക്കും ചേച്ചിയെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തായാലും ചേച്ചി വന്നത് നന്നായി, വാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അവർ പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനിടയിൽ മീരയോടായിട്ട് രേവതി പറയുന്നുണ്ട്, ശ്രുതിയും മീരയും നല്ല കൂട്ടുകാരല്ലേ, മീരയ്ക്ക് ശ്രുതിയെ ചെറുപ്പം മുതലേ ഒരുപാട്, നിങ്ങൾ തമ്മിൽ ചെറുപ്പം മുതലേ കൂട്ടാണോ എന്നെല്ലാം രേവതി ചോദിക്കുമ്പോൾ ഏയ് ഇല്ല ചേച്ചി, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമാണ് ശ്രുതിയെ പരിചയപ്പെടുന്നത്, അവിടെ മുതലാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആവുന്നത് എന്ന് മീര പറയുമ്പോൾ എന്നിട്ട് അങ്ങനെയല്ലല്ലോ കഴിഞ്ഞ തവണ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നീ എന്നോട് പറഞ്ഞത് ശ്രുതിയെ നിനക്ക് ചെറുപ്പം മുതലേ അറിയാമെന്നല്ലേ, ശ്രുതിയുടെ അച്ഛനും നിന്റെ അച്ഛനും ഫ്രണ്ട്സ് ആണെന്നാണല്ലോ നീ പറഞ്ഞത് എന്ന് രേവതി ചോദിക്കുമ്പോൾ മീര നിന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. തുടർന്ന് ആ വിഷയം മാറ്റി മറ്റു പല കാര്യങ്ങളും സംസാരിച്ച് രേവതിയുടെ മൈൻഡ് മാറ്റുകയാണ് കേട്ടോ മീര ചെയ്യുന്നത്. അങ്ങനെ മീരയ്ക്ക് മനസ്സിലാകുന്നുണ്ട് രേവതി ശ്രുതിയെ പറ്റി അറിയാൻ വേണ്ടിയാണ് തൻ്റെ അടുത്തേക്ക് വന്നതെന്ന്. അങ്ങനെ രേവതി അവിടെ നിന്നും പോയതും മീര ശ്രുതിയെ വിളിച്ച് രേവതി വന്നതിനെ രേവതിക്ക് ശ്രുതിയെ സംശയം ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശേഷം മീരയെ കണ്ടിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല സച്ചിയേട്ടാ, അവളുടെ വായിൽ നിന്നും കൂടുതലായിട്ട് ഒന്നും അറിയാനായിട്ട് കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണ പറഞ്ഞതൊന്നുമല്ല മീര ഇപ്പോൾ പറയുന്നത്. അവർ തമ്മിൽ രാവും പകലും തമ്മിൽ അത് തമ്മിൽ രാവും പകലും പോലെയുള്ള വ്യത്യാസമുണ്ടെന്നെല്ലാം രേവതി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, മീരയ്ക്കും പാർലർ ഏട്ടത്തിയുടെ എല്ലാ കള്ളത്തരങ്ങളും അറിയുന്നുണ്ടാവും, അതുകൊണ്ടാണ് അവൾ നിന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് പറയുമ്പോൾ എനിക്കും ഇപ്പോൾ അതേ സംശയം തോന്നുന്നുണ്ട് സച്ചിട്ടാ. ശ്രുതിയും മീരയും കൂടി ഒത്തുകൊളിച്ചതാണെന്ന് രേവതിയും സമ്മതിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ചന്ദ്രയെയും രവീന്ദ്രനെയാണ് കേട്ടോ. അവരങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് സച്ചി വരികയാണ്. വലിയ ബഹളമൊക്കെ വെച്ച് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ സച്ചിയുടെ വരവ്. എന്നിട്ട് എല്ലാവരെയും ഹാളിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛ അമ്മേ നിങ്ങൾ ഇതിനകത്ത് ഒരു ഒപ്പ് വയ്ക്കണമെന്ന് പറയുമ്പോൾ ഒരു ഫോം കാണിച്ചു കൊടുക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നോക്കി വേണം സൈൻ ചെയ്തൊക്കെ കൊടുക്കാൻ, ഇവൻ ഈ വീട് ഇവൻ്റെ പേരിലാക്കി മാറ്റാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ എടുക്കാനുള്ള പരിപാടിയായിരിക്കും എന്നെല്ലാം ശ്രുതി പറയുമ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം സൈൻ ചെയ്ത് കൊടുക്കുക എന്നെല്ലാം പറയുമ്പോൾ അതേ ഓട്ടക്കാരാ നീ ഒന്നും മിണ്ടാതിരിക്കുക, നിനക്ക് ഏത് നേരവും ക്യാഷിൻ്റെ കാര്യം മാത്രമേ ചിന്തയുള്ളൂ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലും ശ്രുതിയോട് ശ്രുതി മിണ്ടാതിരിക്കാനൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിനാടാ സച്ചി ഞങ്ങളിതിൽ സൈൻ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇത് പാസ്പോർട്ടിനുള്ള അപേക്ഷിക്കാനുള്ള ഫോമാണ് അച്ഛാ, ഞാനും രേവതിയും ഇതുവരെ ഹണിമൂണിനൊന്നും ഇതുവരെ പോയിട്ടില്ലല്ലോ, ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് മലേഷ്യയിലേക്ക് ഒരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു, ഞങ്ങൾ മാത്രമല്ല അച്ഛനും അമ്മയും കൂടി ഞങ്ങളോടൊപ്പം വരണം എന്ന് പറയുമ്പോൾ നീ എന്തൊക്കെയാ സച്ചി പറയുന്നത്, ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ ചെറുപ്പക്കാരല്ലേ, നിങ്ങൾ പോകും, ഞങ്ങൾ ഈ വയസ്സുകാലത്ത് എന്തിനാ നിങ്ങളുടെ കൂടെ വരുന്നതെന്നെല്ലാം രവീന്ദ്രൻ പറയുമ്പോൾ അത് പറഞ്ഞാൽ പറ്റില്ല അച്ഛാ, എങ്കിൽ നമുക്കൊരു ഫാമിലി ട്രിപ്പ് ഇതാക്കാം, നമുക്ക് എല്ലാവർക്കും കൂടി പോകാം എന്നൊക്കെ സച്ചി പറയുമ്പോൾ അതിനൊക്കെ ഒരുപാട് ചിലവ് വരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. നമ്മളെന്തിനാ അച്ഛാ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതെന്ന് പറയുമ്പോൾ സച്ചേട്ടാ ഇതൊക്കെ ഒരുപാട് പണച്ചെലവുള്ള കാര്യമാണ്, നമ്മൾ ഇത്രയും പേർ ഒരുമിച്ച് പോകണമെങ്കിൽ അതിന് ഒരുപാട് പണച്ചെലവുണ്ടെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഗുട്ടൻസ് നിങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല, ഈ ട്രിപ്പിന് വേണ്ടി ഞാൻ മലേഷ്യയിലേക്ക് തന്നെ എന്തിനാ പോകുന്നതെന്നാണ് നിങ്ങൾ കരുതിയത്, പണച്ചിലവ് കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ്. നമ്മുടെ പാർലറേട്ടത്തിയുടെ വീട്ടുകാരൊക്കെ അവിടെയുണ്ടല്ലോ, പാർലറേട്ടത്തിയുടെ അച്ഛൻ മാത്രമല്ലേ ജയിലിലുള്ളൂ, ബാക്കി ഇളയച്ചൻ്റെ ഫാമിലിയൊക്കെ അവിടെ കാണില്ലേ, പാർലറേട്ടത്തിയുടെ വീടും അവിടെ ഉണ്ട്, ഫുഡും ഫ്രീ ആണ്, മാത്രമല്ല നമുക്ക് പാർലറേട്ടത്തിയുടെ അച്ഛനെ ജയിലിൽ പോയി കാണുകയും ചെയ്യാം, നമ്മളാരും ഇതുവരെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ എന്ന് സച്ചി പറയുമ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്കാണെങ്കിൽ ആകെപ്പാടെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് ഞാനും രേവതിയും ചേർന്ന് ഈ തീരുമാനം എടുത്തു, അത് നല്ലതല്ലേ പാർലറിട്ടെന്ന് സച്ചി ചോദിക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ സുധിയെ കൊണ്ട് ആ തീരുമാനം ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ സംസാരിപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ ചന്ദ്രയ്ക്ക് ഇത് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. മലേഷ്യയിലേക്ക് ട്രിപ്പ് പോകാം എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ തന്നെ വലിയ സന്തോഷമാവുന്നുണ്ട് ചന്ദ്ര. തുടർന്ന് സുധിയോടായിട്ട് സച്ചിയോടായിട്ട് ചന്ദ്ര പറയും, നീ അങ്ങനെ ചോദിച്ചാലൊന്നും അവൾ സമ്മതിക്കില്ല, പക്ഷെ അവൾ ഈ ആൻറ്റിക്ക് വേണ്ടിയിട്ട് ഇത് സമ്മതിക്കും അല്ലേ ശ്രുതി മോളെ എന്നെല്ലാം ചന്ദ്ര പറയുമ്പോൾ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സമ്മതിക്കുക ആൻറ്റി, എല്ലാം ഓക്കെ ആക്കാമെന്നെല്ലാം പറഞ്ഞ് രക്ഷപ്പെടുകയാണ് കേട്ടോ ശ്രുതി ചെയ്യുന്നത്. അങ്ങനെ പാസ്പോർട്ടിനുള്ള അപേക്ഷയൊക്കെ സച്ചി കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ദിവസം ഒരു പോലീസുകാരൻ പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ പോലീസുകാരനോട് രവീന്ദ്രൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ തന്നെയായിരിക്കും ശ്രുതിയുടെ ഇളയച്ചൻ എന്ന് പറയുന്ന ബീരാൻ വരുന്നത് കേട്ടോ. പോലീസിനെ കാണുന്ന ബീരാനാണെങ്കിൽ വല്ലാതെ പേടിയാവുന്നുണ്ട്. എങ്കിലും ശ്രുതി അയാളോട് സംസാരിക്കാനുള്ള ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസുകാരൻ പാസ്പോർട്ട് വെരിഫിക്കേഷനൊക്കെ നടത്തിയതിന് ശേഷം പോവാണ്. ബീരാനാണെങ്കിൽ ബീരാനെ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നുണ്ട് ചന്ദ്രയും രവീന്ദ്രനും. ബീരാനാണെങ്കിൽ ശ്രുതിയെ അടുത്ത് വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലൊക്കെ പാസ്സാക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് എങ്ങനെ പറയും മോളെ, ഇത് കേട്ടാൽ നിനക്ക് എങ്ങനെ സഹിക്കാൻ കഴിയുമെന്നെല്ലാം ബീരാൻ പറയുമ്പോൾ എന്ത് പറ്റി ഇളയച്ച, എന്താണെങ്കിലും ഇളയച്ചനിങ്ങനെ കരയാതെ എന്താണെങ്കിലും കാര്യം പറയാനെല്ലാം ശ്രുതി ആവശ്യപ്പെടുമ്പോൾ അയാൾ വീണ്ടും അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം അഭിനയത്തിന്റെ ഭാഗമായിട്ടായിരിക്കും അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇളയച്ചൻ ഇങ്ങനെ കരയാതെ കാര്യം എന്താണെന്ന് പറയാൻ ശ്രുതി വീണ്ടും ആവശ്യപ്പെടുമ്പോൾ മറ്റുള്ളവർ കാര്യം ചോദിച്ച് ബീരാനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒടുവിൽ അയാൾ ആ നുണക്കഥ തട്ടിവിടുകയാണ്. ജയിലിൽ കഴിഞ്ഞ ശ്രുതിയുടെ അച്ഛനെ ശത്രുക്കൾ തട്ടിക്കളഞ്ഞു എന്നെല്ലാം കള്ളക്കഥ പറയാണ് കേട്ടോ അയാൾ. അങ്ങനെ ശ്രുതിയുടെ അച്ഛൻ മരിച്ചു എന്ന് കേൾക്കുന്നതും ശ്രുതി അവിടെ തല കറങ്ങി വീഴുന്നത് പോലെയൊക്കെ അഭിനയിക്കുന്നുണ്ട്. തകർത്ത് അഭിനയിക്കുകയാണ് ശ്രുതി ചെയ്യുന്നത്. അങ്ങനെ ശ്രുതി തല കറങ്ങി വീണ് അവരുടെ മലേഷ്യൻ ട്രിപ്പ് എങ്ങനെയെങ്കിലും മുടക്കാനുള്ള അഭ്യാസങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ കാണിച്ചു കൂട്ടുന്നത്. ഏകദേശം അതിൽ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ അച്ഛൻ മരിച്ച സങ്കടം സഹിക്കാൻ കഴിയാതെ ശ്രുതിയുടെ മടിയിൽ കിടന്ന് അലമുറയിട്ട് കരയാണ് കേട്ടോ. പിന്നീട് ശ്രുതി മീരയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഇതേ സമയം ബീരാനും അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ മീരയും ശ്രുതിയും കൂടി സംസാരിക്കുന്ന ഈ സമയത്ത് തന്നെയായിരിക്കും നമ്മുടെ രേവതിയും അവിടേക്ക് വരുന്നത്. രേവതിയാണെങ്കിൽ അവർ തമ്മിലുള്ള സംസാരിക്കുന്നതെല്ലാം കേട്ട് സത്യങ്ങളെല്ലാം മനസ്സിലുണ്ട്. അങ്ങനെ ശ്രുതിയെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കുന്ന രേവതി നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ നീ ഇത്രയും നാൾ എല്ലാവരെയും കള്ളം പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു അല്ലേ? ഇതെല്ലാം ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കും. നിന്നെ ഇത്രത്തോളം സ്നേഹിച്ച് അച്ഛനോടും അമ്മയെ തന്നെ നീ പറ്റിച്ചില്ലോടി. എല്ലാം പോട്ടെ, നിന്റെ ഭർത്താവ് ഇത് എങ്ങനെ സഹിക്കും? ഇത്രയും വൃത്തികെട്ടവളായിരുന്നു നീ എന്നെല്ലാം ചോദിച്ച് ശ്രുതിയുടെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ രേവതി. ഞാൻ എന്തായാലും ഇത് വീട്ടിൽ ചെന്ന് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി പോകാൻ തുടങ്ങുന്നതും ശ്രുതി രേവതിയെ തടഞ്ഞു നിർത്തുന്നുണ്ട്. പക്ഷേ രേവതി അതൊന്നും വകവെച്ച് കൊടുക്കുന്നില്ല. ഇതേ സമയം ശ്രുതി പെട്ടെന്ന് തന്നെ ഫ്രൂട്ട്സ് മുറിക്കാനായിട്ട് കയ്യിൽ പിടിച്ചിരുന്ന കത്തിയെടുത്ത് രേവതിയുടെ നേരെ നീട്ടിയിട്ട്, നീ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ ഇതെല്ലാം വീട്ടിൽ ചെന്ന് പറയൂ, നിന്നെ ഞാൻ ഇന്ന് തന്നെ ഇവിടെ നിന്ന് കൊല്ലു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയുടെ നേരെ കത്തി വീശുകയാണ് കേട്ടോ. രേവതി പക്ഷേ പെട്ടെന്നൊന്ന് പേടിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ രേവതി ശ്രുതിയുടെ കയ്യിൽ നിന്നും ആ കത്തി പിടിച്ചു വാങ്ങിയിട്ട് അവളുടെ കൈ പുറകിലേക്ക് പിടിക്കുകയാണ്. നീ എന്താടി വിചാരിച്ചത്, എൻ്റെ കൈ പൂകെട്ടാൻ മാത്രമേ പറ്റുള്ളൂ എന്നോ? അത് മാത്രമല്ല നല്ല തല്ല് തരാനും എനിക്കറിയാം, അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ നേരെ കത്തിയും പിടിച്ച് ചെല്ലുന്നുണ്ട് കേട്ടോ രേവതി. ശ്രുതിയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന ചെമ്പനീർ പൂവിൻ്റെ കിടലൻ എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.